Hi all, welcome back to CATHY'S COLLECTION. നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ വന്നേക്കുന്നത് Nstyle Large സൈസിൽ വന്നിട്ടുള്ള Pleated നൈറ്റീസിന്റെ കളക്ഷൻസ് ആണ്. ഇന്ന് നമ്മൾ കാണിക്കുന്ന ലോ ബഡ്ജറ്റിൽ വന്നിട്ടുള്ള നൈറ്റീസ് ആട്ടോ. റേറ്റ് വരുന്നത് three sixty plus shipping ആണ്. മുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. ഫസ്റ്റ് നമ്മുടെ കളർ വന്നേക്കുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് പോലത്തെ ഡിസൈനിൽ ഇതേപോലെ ഒരു കലംകാരിയൊക്കെ ഡിസൈൻ വരുന്ന ടൈപ്പിലാട്ടോ ചെയ്തേക്കുന്നത്. നെക്കേൽ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ആംപിറ്റ് വരുന്നത് ഫോർട്ടി ഫോറും ലെങ്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവും ആണ് വരുന്നത്. ഇങ്ങനെ ആട്ടോ അതിന്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻ ആണ്. നെക്കിൽ ഈ ഒരു പീച്ച് ഷെയ്ഡിലുമാണ് വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഫ്രണ്ടും ബാക്കും ബാക്കിൽ നമുക്ക് Pleated ആട്ടോ വരുന്നത്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതേപോലെ തന്നെ അതിലൊരു യെല്ലോ ഷെയ്ഡിൽ വരുന്ന ചെക്ക് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. നെക്കിൽ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഇതേപോലെ തന്നെ നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് പോലത്തെ ഡിസൈനിൽ ഇതേപോലെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഡിസൈനും കൂടെ കൂടിയിട്ടാണ്. നെക്കിന്റെ അവിടെ നമുക്ക് ഈ ഒരു പീസ് വർക്കാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ ഇതേപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന പീസ് വർക്കാണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ് വരുന്നത്. നെക്കിൽ നമുക്ക് ആ സെയിം ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന പീസ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഒരു ലൈറ്റ് ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡിൽ ഇതേപോലെ ഒരു സ്ട്രൈപ്സ് ഡിസൈൻ പോലെ വന്നിട്ട് നെക്കിൽ ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഫ്രണ്ടും ബാക്കും Pleated. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഓറഞ്ച് പോലത്തെ ഷീറ്റിലാണ്. ഇതിൽ നമുക്ക് ഇതേപോലെ തന്നെ ഫുൾ ഡിസൈൻ വന്നിട്ട് നെക്കിൽ ഈ ഒരു ചെക്ക് പാറ്റേൺ ആണ് വന്നേക്കുന്നത്. Front open nightie. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു റോസും ഗ്രീനും കൂടെ കൂടിയിട്ടുള്ള ഷെയ്ഡ്, ഒരു കലംകാരി ഡിസൈൻ പോലത്തെ നെക്കിൽ ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഒരു ഗ്രേയും ഒരു വയലറ്റും കൂടെ ഉള്ള ഒരു കോമ്പിനേഷൻ ആട്ടോ. നെക്കിൽ ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവിൽ നമുക്ക് ഇതേപോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുള്ള പ്രിന്റാണ്. നെക്കിൽ ഈ ഒരു പീസ് വർക്കുമാണ്. Front open nightie. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അതിൽ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഡിസൈനും നെക്കിൽ ഈ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്ന ബ്ലാക്ക് ആഷ് കോമ്പിനേഷനിൽ യോക്കിന്റെ അവിടെ നമുക്ക് ഇതേപോലെ തന്നെ ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്ന ബ്ലാക്ക് ആഷ് കോമ്പിനേഷനിൽ തന്നെ ഓറഞ്ച് പീസ് വർക്കാണ് നെക്കിൽ ചെയ്തേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ്. അതിൽ നമുക്ക് ഫ്രണ്ടും ബാക്കും Pleated ആണ്. നെക്കിൽ നമുക്ക് ഈ ഒരു പീസ് വർക്കും ആട്ടോ ചെയ്തേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ നമുക്ക് ലൈറ്റ് ഗ്രീനും അതേപോലെ തന്നെ ഒരു ഷെയ്ഡും കൂടെ ഒരു ആഷ് പോലത്തെ ഷെയ്ഡും കൂടെ വന്നിട്ട് ഇതിൽ നമുക്ക് ഈ ഒരു പീസ് വർക്കാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിന്റെ ഒരു വ്യൂ വരുന്നത്.
അടുത്ത നമുക്ക് വന്നേക്കുന്ന റെഡിൽ നമുക്ക് ഇതേപോലെ തന്നെ ചെക്ക് പാറ്റേൺ ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈൻ വന്നിട്ട് നെക്കിൽ ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ് ആട്ടോ. ഇതിൽ നമുക്ക് ഇതേപോലെ തന്നെ ഒരു റോസ് ഷെയ്ഡിൽ വരുന്ന ഡിസൈനാണ്. നെക്കിൽ നമുക്ക് ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു റോസ് ഷെയ്ഡാണ്. ഇതിൽ നമുക്ക് വൈറ്റ് ഡിസൈൻ ആണ്. നെക്കയിൽ നമുക്ക് ഈ ഒരു വൈറ്റ് പ്രിന്റും ആട്ടോ വന്നേക്കുന്നത്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ നമുക്ക് ഇതേപോലെ ഒരു കലംകാരി ഡിസൈൻ പോലെ വന്നിട്ട് നെക്കിൽ ഈ ഒരു പീസ് വർക്ക് ആട്ടോ. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമ്മുടെ ഷെയ്ഡ് വന്നേക്കുന്ന ഒരു ഗ്രേപ്പിൽ ഇതേപോലെ തന്നെ ഒരു ബ്ലൂ ഷെയ്ഡും കൂടെ ഒരു കോമ്പിനേഷൻ ആണ്. നെക്കിൽ ഈ ഒരു പ്രിന്റഡ് പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റി. അടുത്ത നമുക്ക് വന്നേക്കുന്ന റെഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. റെഡിൽ നമുക്ക് ഇതേപോലെ വൈറ്റിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു ഫ്ലവർ, നെക്കിൽ ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. അടുത്ത നമുക്ക് വന്നേക്കുന്ന നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ ഇതേപോലെ യെല്ലോ ഷെയ്ഡിൽ വരുന്ന പീസ് വർക്ക് ഫ്ലോറൽ ഡിസൈൻ ആണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഫ്രണ്ടും ബാക്കും Pleated ആണ്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ സ്ട്രൈപ്സ് ആണ് വന്നേക്കുന്നത്. നെക്കിൽ ഈ ഒരു പീസ് വർക്കും ആട്ടോ. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത വന്നേക്കുന്നത് നല്ലൊരു ലൈറ്റ് ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഫ്ലൂറസൻറ്റ് ഗ്രീൻ പോലത്തെ ഷെയ്ഡിൽ ഇതേപോലെ തന്നെ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന പീസ് വർക്കാണ്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ട്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് ഒരു ബ്രൗൺ ഷെയ്ഡിൽ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കലാംകാരി ഡിസൈൻ പോലെ നെക്കിൽ ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് നല്ലൊരു എന്താ പറയുക മെറൂൺ ഷെയ്ഡിൽ കലംകാരി ഡിസൈൻ പോലെ വന്നിട്ട് നെക്കിൽ ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ട്. അടുത്ത നമുക്ക് വന്നേക്കുന്നത് മെറൂണിൽ ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവർ ഡിസൈൻ വന്നിട്ട് നെക്കിൽ ഈ ഒരു പീസ് വർക്കാണ്. ഫ്രണ്ട് ഓപ്പൺ ആയിട്ട്. അടുത്ത നമുക്ക് വന്നേക്കുന്ന ഒരു റെഡ് പോലത്തെ ഷെയ്ഡിൽ ഇതേപോലെ തന്നെ ലൈറ്റ് ആയിട്ടുള്ള ക്രീം ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ പോലത്തെ ഡിസൈനാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അടുത്ത നമുക്ക് വന്നേക്കുന്ന ഓറഞ്ചിൽ ഇതേപോലെ തന്നെ ഫുൾ ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് നെക്കിൽ ഈ ഒരു പീസ് വർക്കുമാണ്. ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. ഒന്ന് കാണിച്ചു. ഇന്ന് നമ്മൾ കാണിച്ചത് Nstyle Low Budget വന്നിട്ടുള്ള Large സൈസിന്റെ Pleated നൈറ്റീസിന്റെ കളക്ഷൻസ് ആയിരുന്നു കേട്ടോ. റേറ്റ് വരുന്നത് three sixty plus shipping ആണ്. മുന്നൂറ്റി അറുപത് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറായിട്ടുള്ള nine four nine seven three five two nine four zero എന്ന് പറഞ്ഞ നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you so much.